Irinjalakuda മേഖലയിൽ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് അസോസിയേഷൻ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെച്ച് പ്രതിഷേധിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കാര്യക്ഷമമാക്കുന്നതിനുള്ള സർക്കാർ നിർദ്ദേശങ്ങളെ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ ഒന്നടങ്കം അംഗീകരിക്കാൻ തയ്യാറാണെങ്കിലും 2024 ഏപ്രിൽ സർക്കുലർ കേന്ദ്ര മോട്ടോർ വാഹന ചട്ടങ്ങൾക്ക് വിരുദ്ധവും അശാസ്ത്രീയവും വേണ്ടത്ര പഠനം നടത്താതെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയും ഉള്ളതാണെന്ന് ആരോപിച്ചാണ് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് അസോസിയേഷൻ മേഖലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെച്ച് പ്രതിഷേധിച്ചത്. സർക്കുലർ ഇറക്കി 2 മാസം പിന്നിട്ടിട്ടും സൗകര്യങ്ങളുള്ള ഗ്രൗണ്ടുകൾ ഒരുക്കിയിട്ടില്ല. ടെസ്റ്റിനെത്തുന്ന ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കാൻ ഓരോ വാഹനങ്ങളിലും ക്യാമറകൾ ഘടിപ്പിക്കണം എന്നത് സാധ്യമായ കാര്യമല്ലെന്നും ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കേണ്ടത് സർക്കാരാണെന്നും ഏറ്റവുമധികം യുവതി യുവാക്കൾ ലൈസൻസ് എടുക്കാനെത്തുന്ന വേനലവധിക്കാലത്ത് ഈ സർക്കുലർ ഇറക്കി ജനങ്ങളെ ദ്രോഹിക്കുകയാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു. പ്രതിദിനം 30 ലൈസൻസ് പരീക്ഷകൾ, എച്ച് പരീക്ഷയ്ക്ക് പകരം പുതിയ ട്രാക്ക് ഉണ്ടാക്കി പുതിയ ടെസ്റ്റ്, കൂടാതെ 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങിയവയാണ് പരിഷ്കരണ നിർദ്ദേശം. പുതിയ സർക്കുലർ മാറ്റുന്നതുവരെ അനിശ്ചിതകാല സമരം തുടരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Driving School Owners Association President P K Shinos, Secretary Dini Ravi, Joint Secretary Jilso Joy, K S Jijith, CITU മേഖലാ committee secretary M K Vasu, K C Valsaraj, K D Vishnudas, Dileep തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ കേരളത്തിലെ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരും അതിനോട് യോജിക്കുക. ഇപ്പൊ നിലവിലുള്ള ഗ്രൗണ്ടുകളെല്ലാം അതാത് മുനിസിപ്പാലിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ നിന്നോ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ വാടകയ്ക്ക് എടുത്തിട്ടാണ് നടത്തുന്നത്. 1,50,000, 1,25,000, 1,40,000, അങ്ങനത്തെ തോതിലാണ് വാടകയ്ക്ക് എടുക്കുന്നത്. ആ വാടകയ്ക്ക് എടുക്കുന്ന ഗ്രൗണ്ടുകളിൽ ഒരു പുതിയ രീതിയിലുള്ള ടെസ്റ്റിംഗ് സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ മുനിസിപ്പാലിറ്റി ആയാലോ അമ്പല ദേവസ്വം ബോർഡായാലോ മറ്റുള്ള സമ്മതിക്കില്ല. പിന്നെ 25 15 വർഷക്കാലമായി കഴിഞ്ഞ് ഈ വാഹനങ്ങൾ മാറ്റണമെന്ന് പറയുന്നതിനോട് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഒരിക്കലും യോജിക്കാൻ തയ്യാറല്ല. കാരണം മൂന്ന് വീലുള്ള ഓട്ടോറിക്ഷകൾ പോലും 22 22 വർഷമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിനോട് യോജിക്കാനായിട്ട് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് അത് നടക്കാവുന്ന രീതികളല്ല. കഷ്ടപ്പെട്ടും പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരാണ് ഇത് സാധനം നടത്തി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ കാലാകാലങ്ങളിൽ ഒരു നിയമം വരുമ്പോൾ അത് യോജിക്കാൻ ഞങ്ങൾ എല്ലാവരും തയ്യാറാണ്. അതിൻ്റെതായ ഫെസിലിറ്റീസുകൾ ഉണ്ടാക്കിയതിന് ശേഷം അതിന്റെ റൂൾസുകളോ അല്ലെങ്കിൽ റെഗുലേഷനുകളോ വരുത്തുക. ഒരു നിയമം ഒരു രാത്രി വരുത്തിക്കൊണ്ട് പിറ്റേ ദിവസം കാലത്തിന് ആ നിയമം പ്രാബല്യത്തിൽ വരുത്തണം എന്ന് പറയുമ്പോൾ ഞങ്ങളെ പോലെ ഡ്രൈവിംഗ് സ്കൂളിൽ എന്ത് ചെയ്യും? ഒരു നിയമം രാത്രി പറയാണ്, നാളെ കാലത്ത് തുടങ്ങി 30 ആൾക്കോ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉള്ളൂ. ഞങ്ങളിവിടെ 60-ഉം 62 ആളെയും കൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് വരുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നിർത്തി നിൽക്കുകയാണ്. നടത്തി പോകാൻ പറ്റുന്നില്ല.
4/24 എന്ന പുതിയൊരു സർക്കുലർ ഇറക്കിയപ്പോൾ അതിൽ ഒരുപാട് ന്യൂനതകൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ സർക്കുലർ ഇന്ന് വരെ, ഇപ്പൊ 2 മാസം മുമ്പ് ഇറക്കിയ സർക്കുലർ ഇന്ന് അത് അപ്രായോഗികമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിലുള്ള ഒരു സ്ഥലങ്ങളിലും 86 RTO ഓഫീസുകളിലും ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നില്ല. ഇന്ന് മുതൽ എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിലും സമരം, ഇന്ന് മുതൽ മെയ് 2-ാം തീയതി മുതൽ സമരം സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പൊ ഇതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ ഞങ്ങൾ ഒരിക്കലും പുതിയ പുതിയ നിയമങ്ങൾക്കെതിരല്ല. ഏത് വിധേനയും പുതിയ സർക്കുലറുകൾ വന്നാലും ഞങ്ങൾ പഠിപ്പിക്കാൻ തയ്യാറാണ്. പക്ഷേ അതിനുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള സൗകര്യങ്ങൾ ഒരു സ്ഥലത്തും, കേരളത്തിലെ ഒരു RTO ഓഫീസിന് കീഴിലും, ഈ 2 മാസം മുമ്പ് ഈ സർക്കുലർ വന്നതാണ്. ഈ 2 മാസമായിട്ടും ഒരു RTO ഓഫീസിന് കീഴിലും ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകൾ ഒരുക്കിയിട്ടില്ല. ഈ പുതിയ സംവിധാനത്തിൽ ടെസ്റ്റ് നടത്തുമ്പോൾ ഈ ഗ്രൗണ്ടുകൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ ടെസ്റ്റിന് കുട്ടികളെ കൊണ്ടുവരും? ടെസ്റ്റ് എങ്ങനെ നടത്തും? അതിന് ഒരു ഉത്തരം ഇതുവരെ ഗതാഗത മന്ത്രിയോ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നോ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പിന്നെ ഈ വാഹനങ്ങളിൽ, ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിൽ ക്യാമറ, എല്ലാ വാഹനങ്ങളിലും ക്യാമറ വെക്കണമെന്ന് പറഞ്ഞു. ക്യാമറ വെക്കാനുള്ള ഉദ്ദേശം മെയിനായിട്ട് ഗതാഗത മന്ത്രി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദ്യോഗസ്ഥർ എങ്ങനെ കുട്ടികളോട് പെരുമാറുന്നു എന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കേണ്ടത് സർക്കാരാണ്, അല്ലാണ്ട് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ തലയിലേക്ക് ആ ചുമതലയും കൂടി ഏറ്റെടുത്ത് കൊടുക്കരുത്. എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും വാഹനങ്ങളിൽ ക്യാമറ വെക്കുന്നതിന് പകരം വകുപ്പ് തലത്തിൽ, ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു ക്യാമറ കൊണ്ടുവന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ എല്ലാ വാഹനങ്ങളിലും മാറ്റി മാറ്റി വെക്കട്ടെ. അല്ലാതെ ഉദ്യോഗസ്ഥരെ നോക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവിംഗ് സ്കൂളുകാർ എല്ലാ വാഹനങ്ങളിലും ക്യാമറ വെക്കുക, അതുപോലെ തന്നെ GPS fit ചെയ്യുക, ഇതൊക്കെ അപ്രായോഗികമാണ്.